ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞതും മറന്നുപോയോ, ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും. കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള അതിമനോഹരമായ വരികളാണ്. കവിയും ഏകദേശം മെഹബൂബായിയെ പോലെ തന്നെയുള്ളൊരു ക്യാരക്ടറായിരിക്കണം. കാരണം അദ്ദേഹത്തിനെക്കുറിച്ച് ഒരു വിവരമില്ല, ആരാണിത് എഴുതിയിരിക്കുന്നത്. Mehboob Bhai വളരെ മനോഹരമായ രീതിയിൽ ഈണം നൽകി ഒരുപാട് വേദികളിൽ ആലപിച്ചിട്ടുള്ളൊരു ഗസലെന്ന് വേണമെങ്കിൽ പറയാം. ഈ റെക്കോർഡിംഗ് റൂമിനകത്തും ലൈവും ജനങ്ങളായിട്ടുള്ള നേരിട്ടുള്ള സംവേദനവും റെക്കോർഡിങ്ങിനും രണ്ടും രണ്ടാ. അദ്ദേഹം റെക്കോർഡിങ്ങിന് എങ്ങനെയാണെന്നുള്ളത് വേറൊരു സംഭവമാണ്. പക്ഷേ ലൈവിൽ ആ കവിതയും രാഗവും തമ്മിൽ ചേരുമ്പോൾ എത്രത്തോളം വ്യാപ്തിയുണ്ടോ ആ വ്യാപ്തി ആ മേഖല വരെ കടന്നെത്താൻ അദ്ദേഹം കവിതയും സ്വരവുമായി സഞ്ചരിക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രധാന ഘടകം. ആലാപന ശക്തി മറ്റൊരാളിൽ കാണാൻ നമുക്ക് സാധ്യമല്ല.
तू कौन सी बदली में मेरे चांद है आजा, तू कौन सी बदली में मेरे चांद है आजा, तारे हैं मेरे ज़ख्म जिगर दिन में समा जा, तू कौन सी बदली में मेरे चांद है आजा। दिल ढूंढ रहा है वो मेरा चांद कहाँ है।
ധനം ഒരു വിഷയമല്ല അദ്ദേഹത്തിന്. ധനവാന്മാരോടുള്ള ബന്ധത്തിന് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. സാധാരണക്കാരൻ്റെ കൂടെ ഒരു ചായയും പുട്ടും കഴിക്കുന്ന അദ്ദേഹത്തിന് ഇഷ്ടം. അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ചാൽ കല സമൂഹത്തിൻ്റെതാണ് എന്ന് സ്ഥാപിക്കാൻ മെഹബൂബായിയുടെ ജീവിത കഥയും ജീവിതചര്യയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഈ കല അതിൻ്റെ അതിർവരമ്പ് ലംഘിച്ചവരുടെ ചോരയിൽ കലർന്നാൽ ഒരു ശക്തിക്കും അവരെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം മെഹബൂബായിയെ നിയന്ത്രിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ആളുകൾ ശ്രമിച്ചു നോക്കി. പക്ഷെ പലപ്പോഴും എനിക്ക് സ്വകാര്യ സംഭാഷണങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങളിലൊക്കെ മനസ്സിലായിട്ടുണ്ട് ഒരു നഷ്ടബോധം ആ മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രണയമാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ആ നഷ്ടബോധം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു നഷ്ടബോധമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഏത് ആലാപനത്തിലും നമുക്ക് ആ നഷ്ടബോധം കാണാം.
ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞതും മറന്നുപോയോ, ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞതും മറന്നുപോയോ? ചെറുപ്പത്തിലെ നമ്മൾ രണ്ടും. കറിച്ചട്ടി ചിരട്ടയായി മുരിങ്ങാപ്പൂ പറിച്ചിട്ട്, കറിച്ചട്ടി ചിരട്ടയായി മുരിങ്ങാപ്പൂ പറിച്ചിട്ട് കറിവച്ച് കളിച്ചതും മറന്നുപോയോ? കറിവച്ച് കളിച്ചതും മറന്നുപോയോ? ചെറുപ്പത്തിൽ നമ്മൾ രണ്ടും. മയിലാഞ്ചി അരച്ചൻ്റെ വിരൽ പത്തും ചുവപ്പിച്ച് മണവാളൻ വരുന്നെന്ന് പറഞ്ഞോളല്ലേ നീ, മണവാളൻ വരുന്നെന്ന് പറഞ്ഞോളല്ലേ. ചെറുപ്പത്തിലെ നമ്മൾ രണ്ടും മണ്ണ് വാരി കളിച്ചപ്പോൾ അന്ന് തമ്മിൽ പറഞ്ഞതും മറന്നുപോയോ? ചെറുപ്പത്തിലെ നമ്മൾ രണ്ടും.